അഫ്ഗാനിസ്ഥാന്റെ നിയന്ത്രണം പൂർണ്ണമായും താലിബാൻ ഏറ്റെടുത്തതിന് പിന്നാലെ ഏറെ ഭീകരാന്തരീക്ഷമാണ് ഉരുവായിരിക്കുന്നത്. കാബൂളിൽ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ പതാക ഉയർത്തിയിരിക്കുകയാണ് താലിബാൻ. ഇനി ഇസ്ലാമിക ഭരണമെന്ന് പ്രഖ്യാപനം. ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് അഫ്ഗാനിസ്ഥാൻ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. ഈ ഒരു സാഹചര്യത്തിൽ കാബൂൾ വിമാനത്താവളത്തിൽ രാജ്യം വിടാൻ തിക്കും തിരക്കും കൂട്ടുകയാണ് യാത്രക്കാർ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇപ്പോഴിതാ രാജ്യം വിടാൻ എത്തിയവരുടെ തിക്കും തിരക്കും ഉണ്ടായതിനെ തുടർന്ന് കാബൂൾ വിമാനത്താവളത്തിൽ വെടിവയ്പുണ്ടായതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സംഘർഷത്തെ തുടർന്ന് വിമാനത്താവളത്തിൽ നിന്നുള്ള എല്ലാ സർവീസുകളും നിർത്തിവെക്കുകയുണ്ടായി. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വ്യക്തമാക്കി. കാബൂൾ നഗരം താലിബാൻ പിടിച്ചെടുത്തതോടെ രാജ്യത്തു നിന്നും രക്ഷപ്പെടുന്നതിനായി ആളുകൾ കൂട്ടമായി എത്തിയതായാണ് സംഘർഷത്തിനിടയാക്കിയത്. അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കൻ സഖ്യ സൈന്യത്തെ സഹായിച്ചവരും മറ്റു രാജ്യങ്ങളുടെ പ്രത്യേക വിസയുള്ളവരുമാണ് ഇപ്പോൾ പുറത്തു കടക്കാൻ എത്തിയിരിക്കുന്നത്. താലിബാൻ തങ്ങൾക്കെതിരെ പ്രതികാര നടപടിയെടുക്കുമെന്ന ആശങ്കയിൽ വിമാനത്താവളത്തിലേക്ക് ആയിരങ്ങൾ കുതിച്ചെത്തുകയായിരുന്നു. ഇതിനു പിന്നാലെ തിക്കും തിരക്കും നിയന്ത്രിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിവെക്കുകയായിരുന്നു. തുടർന്ന് വിമാനത്താവളം അടച്ചിട്ട് മുഴുവൻ സർവീസുകളും നിർത്തിവെച്ചു. എന്നാൽ വ്യോമയാന ഗതാഗത നിയന്ത്രണം അമേരിക്ക ഏറ്റെടുത്തിട്ടുണ്ട്. കാനഡയും അമേരിക്കയും ഹെലികോപ്റ്റർ മാർഗമാണ് എംബസി ഉദ്യോഗസ്ഥരെ ഒഴിപ്പിച്ചത്. അതേസമയം 129 യാത്രക്കാരുമായി എയർ ഇന്ത്യ വിമാനം കാബൂളിൽ നിന്നും ഡൽഹിയിലെത്തി. ഞായറാഴ്ച വൈകിട്ട് 6-ന് കാബൂളിൽ നിന്ന് പുറപ്പെട്ട വിമാനം രാത്രി 8 മണിയോടെ ഡൽഹിയിലെത്തി. കാബൂളിലെ സാഹചര്യങ്ങൾ മോശമായി തുടരുന്നതിനാൽ വിമാനം വൈകിയാണ് പുറപ്പെട്ടത്. ഉച്ചയോടെ ഡൽഹിയിൽ നിന്നും വിമാനം കാബൂൾ ലക്ഷ്യമാക്കി തിരിച്ചെങ്കിലും മണിക്കൂറുകൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിലാണ് വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ അനുമതി ലഭിച്ചത് പോലും. നഗരം താലിബാൻ വളഞ്ഞതിനാൽ ലാൻഡ് ചെയ്യാനുള്ള അനുമതി ലഭിക്കാൻ വൈകിയിരുന്നു. കൂടാതെ വിമാനം പുറപ്പെടുന്നതിനും താമസമുണ്ടായി. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കൂടുതൽ ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുമോ എന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അഫ്ഗാനിസ്ഥാന്റെ നിയന്ത്രണം താലിബാന്റെ കൈകളിലായതോടെ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഒഴിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് മേൽ സമ്മർദ്ദം ഉയർത്തിയിട്ടുണ്ട്. നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തി അതിവേഗത്തിൽ തീരുമാനമെടുക്കാനാണ് ഇന്ത്യ ആലോചിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുകയാണെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നേതൃത്വത്തിലാണ് ചർച്ചകൾ പുരോഗമിച്ചു വരുന്നത്. അടിയന്തര സാഹചര്യമുണ്ടായാൽ വിമാനങ്ങൾ അയച്ച ഉദ്യോഗസ്ഥരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഇന്ത്യക്കുള്ളതെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. എംബസി അടച്ചുപൂട്ടുന്നത് അഫ്ഗാനിസ്ഥാൻ സർക്കാരിനെ കൈവിടുന്നതിന് തുല്യമാകുമെന്ന നിഗമനവും ഇന്ത്യക്കുണ്ട്. നിലവിൽ കാബൂളിൽ എംബസി മാത്രമാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിക്കുന്നത്. അതേസമയം ഇന്ത്യയിലേക്ക് എത്താൻ അനുവാദം നൽകണമെന്ന് ആയിരക്കണക്കിന് അഫ്ഗാൻ പൗരന്മാർ ഇതിനോടകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.